ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ആവർത്തന പുസ്തകം ഏഴിന്റെ ഇരുപത്തിയൊന്ന് ഇങ്ങനെ വായിക്കുന്നു: നീ അവരെ കണ്ട് ഭ്രമിക്കരുത്, നിന്റെ ദൈവമായ യഹോവ എന്ന വലിയവനും ഭയങ്കരമായ ദൈവം നിങ്ങളുടെ മധ്യയുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഭയത്തിന്റെ അധീനതയിലിരുന്ന് ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ആലോചന അറിയിക്കുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ആ ഭയത്തിന്റെ അധീനതയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഭയത്തിന്റെ ബന്ധനത്തിൽ നിന്ന് പുറത്തു വരുവാൻ പോകുന്നു. അതുകൊണ്ടത്രേ ഇന്ന് ഈ പകലിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. നമ്മൾ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ്. മരിച്ച ദൈവത്തെയല്ല ഞാനും നിങ്ങളും വിളിച്ച് ആരാധിക്കുന്നത്. അവൻ ജീവനുള്ള ദൈവമാകുന്നു. അവൻ്റെ നാമമത്രേ യേശു. യേശു ക്രിസ്തുവിനെ അത്രേ ഞാനും നിങ്ങളും വിളിച്ച് ആരാധിക്കുന്നത്. അവൻ നമ്മുടെ മധ്യയുണ്ട്. ഇപ്പോൾ അവൻ നമ്മുടെ മധ്യയുണ്ട്. നിങ്ങൾ ആ ഭയത്തിന്റെ അധീനതയിൽ തകർന്നു പോകത്തില്ല. നിങ്ങളുടെ ഭാരമെന്താ? നിങ്ങളുടെ ഭയമെന്താ? നിങ്ങളുടെ ജോലിയെ പറ്റിയിട്ടുള്ള ഭയമാണോ, ഭാരമാണോ? നിങ്ങളുടെ തലമുറകളെ ഓർത്തുള്ള ഭയവും ഭാരവുമാണോ? അതോ നിങ്ങളുടെ സാമ്പത്തിക മേഖലകളെ ഓർത്തുള്ള ഭയവും ഉത്കണ്ഠകളുമാണോ? ശുശ്രൂഷകന്മാർ കേട്ടാട്ടെ, നിങ്ങളുടെ മിനിസ്ട്രിയോട്ടുള്ള നിങ്ങളുടെ മിനിസ്ട്രിയെ ഓർത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഭാരമോ ഭയവും ഉണ്ടോ? ആമേൻ, സ്തോത്രം. പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂതറിയിക്കുന്നു, നിങ്ങൾ ആ നുകം പൊട്ടിച്ച് ഇന്ന് പകലിൽ നിങ്ങൾ സ്വതന്ത്രരാകുവാൻ പോകുന്നു. നിങ്ങൾ ക്രിസ്തുയേശുവിൽ സ്വതന്ത്രരാകുവാൻ പോകുന്നു. നിങ്ങൾ ഈ ഇന്ന് ഈ പകലിൽ ആ കെണി പൊട്ടിച്ച് പുറത്തു വരുന്നു. ആമേൻ, സ്തോത്രം. അതെ, ഭയമെന്ന് പറയുന്നത് വല്ലാത്തൊരു കെണിയാകുന്നു. ആ കെണി പൊട്ടിച്ച് ഇന്ന് പകലിൽ നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുമെന്നത്രേ കർത്താവിന്റെ വചനത്തിലുള്ളത്. ആമേൻ, സ്തോത്രം. നിങ്ങൾ ഒന്നിനെ പറ്റിയിട്ടും ഭയപ്പെടണ്ട, വിചാരപ്പെടണ്ട. കർത്താവിന്റെ വചനം സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിന്റെ അഞ്ച് ഇങ്ങനെ വായിക്കുന്നു: രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിക്കുവാനില്ല. അതെ, ദൈവത്തിന്റെ വലങ്കരം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഒന്നിനെ പറ്റിയിട്ടും ഭയപ്പെടേണ്ട. ദൈവത്തിന്റെ കരം, യഹോവയായ ദൈവത്തിന്റെ യേശുവിന്റെ കരം നിങ്ങളുടെ കൂടെയുണ്ട്. അവൻ നിങ്ങളുടെ വലങ്കരത്തിൽ പിടിച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യകരമല്ല അത്, അത് യേശുവിന്റെ കരമാ. ജീവനുള്ള ദൈവത്തിന്റെ കരമത്രേ നിങ്ങളെ പിടിച്ചിരിക്കുന്നത്. നിങ്ങൾ ആ രോഗാവസ്ഥയിൽ നിങ്ങൾ തകർന്നു പോകത്തില്ല. ആമേൻ, സ്തോത്രം. നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. ആ രോഗമെന്ന ബന്ധനം പൊട്ടിച്ച്, ആ കെണി പൊട്ടിച്ച് നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. ആ രോഗം നിങ്ങളുടെ അസ്തമനത്തിനല്ല, നിങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ് ഉയർത്തെഴുന്നേൽപ്പിനത്രേ. നിങ്ങളിലെ നിങ്ങളുടെ നാവിൽ കൂടെ ഒരു പുതിയ സാക്ഷ്യം കേൾക്കുവാനത്രേ ആ രോഗം വന്നത്. എന്നെ കേൾക്കുന്ന ദൈവം ഇതിനെ വിശ്വസിച്ചാട്ടെ. ആരോടോ പരിശുദ്ധാത്മാവ് ശക്തമായി ആലോചന അറിയിക്കുന്നു. ഏതോ രോഗിയോട് പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആ കെണി പൊട്ടിച്ച് പുറത്തു വരുവാൻ പോകുന്നു. ആ ഭയമെന്ന കെണി പൊട്ടിച്ച് പുറത്തു വരുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. ആ രോഗം മരണത്തിനല്ല, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുവാനത്രേ. വിശ്വസിച്ചാട്ടെ.
ആമേൻ, സ്തോത്രം. സ്വർഗത്തിന്റെ ദൈവം നിങ്ങളെ ഒരു നാളും കൈവിടത്തില്ല, ഒരു നാളും കൈവിടത്തില്ല, ഒരു നാളും ഉപേക്ഷിച്ച് കളയത്തുമില്ല. ആമേൻ, സ്തോത്രം. ദൈവം എന്താ യോശുവയോട് പറഞ്ഞത്? യോശുവ ആ ആ ഒന്നിന്റെ ഒമ്പത് ഇങ്ങനെ വായിക്കുന്നു, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെയുള്ളത് കൊണ്ട് ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. അതെ, യോശുവയുടെ ദൈവം കൽപ്പന കൊടുക്കുക, ഭയപ്പെടണ്ട, ഭ്രമിച്ച് നോക്കണ്ട, കർത്താവ് യോശുവയുടെ കൂടെയുണ്ട്. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ യോശുവയുടെ കൂടെ യോശുവയുടെ കൂടെ മാത്രമല്ല ദൈവം ഇരിക്കുന്നത്, എന്നോട് കൂടെ നിങ്ങളോട് കൂടെ ദൈവം ഇരിക്കും. ആമേൻ, സ്തോത്രം. ദൈവം ഒരു പുതിയ ബലത്താൽ പുതിയ ശക്തിയാൽ ഇന്ന് പകലിൽ ആരെയോ നിറച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വസിച്ചാട്ടെ. ആമേൻ, സ്തോത്രം. ആ നദി നിങ്ങളെ മുക്കിക്കളയത്തില്ല, ആ തീ നിങ്ങളെ ദഹിപ്പിച്ചു കളയത്തില്ല. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന പ്രതിസന്ധി സ്വർഗത്തിന്റെ ദൈവം ഇന്ന് പകലിൽ അത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അത് ഓർത്ത് ഭാരപ്പെടണ്ട, പ്രയാസപ്പെടണ്ട, ഭയപ്പെടണ്ട. പുതുവഴികളെ അതിന് മധ്യേ സ്വർഗ സ്വർഗത്തിന്റെ ദൈവം തുറക്കുവാൻ പോകുന്നു. പുതുവഴികളെ സ്വർഗത്തിന്റെ ദൈവം തുറക്കുവാൻ പോകുന്നു. അത്ഭുതങ്ങളുടെ ദൈവം, വിടുതലിന്റെ ദൈവം. ആമേൻ, സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഭയമെന്ന ദുഃഖത്തിന്റെ കീഴിൽ ആരെങ്കിലും ആയിരുന്നെങ്കിൽ സ്വർഗം ആ കെണിയെ പൊട്ടിച്ച് അവരെ സ്വതന്ത്രരാക്കി നന്ദി പറയുന്നു. കർത്താവരെ പുറത്തു കൊണ്ടുവന്നതിനായിട്ട് നന്ദി പറയുന്നു. സ്വാതന്ത്ര്യം അവരുടെ ജീവിതത്തിന്മേൽ ക്രിസ്തുവേശുവിന്റെ സ്വാതന്ത്ര്യം വെളിപ്പെട്ടതിനായിട്ട് നന്ദി പറയുന്നു. സകല മാനവുമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.